എല്ലാവർക്കും സുഖമല്ലേ? ഇതാ വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ചായ കുടിക്കേണ്ട പൈനാപ്പിൾ മുറിക്കാമല്ലോ എന്നോർത്ത് പൈനാപ്പിളൊക്കെ ചെത്തി കഴിക്കാൻ എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു. പിന്നീട് നോക്കുമ്പോൾ ദാ അതിൻ്റെ ഉള്ളിൽ നിറച്ച് കുരുക്കൾ. ആദ്യം കിട്ടിയപ്പോൾ ഞാൻ വലിയ കാര്യമാക്കിയില്ല, പക്ഷെ പിന്നീട് കിട്ടിയതിലൊക്കെ നല്ല കുരുക്കളുണ്ട്. ഞാനെല്ലാം കിള്ളിപ്പൊളിച്ച് കിള്ളിപ്പൊളിച്ച് നോക്കി അതിൻ്റെ ഉള്ളിലൊക്കെ ദാ വല്ല വലുപ്പവും അത്യാവശ്യം നല്ല കുരുക്കളുണ്ട്. എൻ്റെ മകൻ വന്നിട്ട് അമ്മ വീഡിയോ ഒന്നും എടുക്കണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നും പറഞ്ഞാൽ അവനത് മേടിച്ച് തിന്നുന്നുണ്ട്. നല്ല ഇഷ്ടമാണ് കേട്ടോ അവന് പൈനാപ്പിൾ. എന്നാൽ ഞാനതൊക്കെ മുറിച്ച് മുറിച്ചെടുക്കുന്നുണ്ട്, എത്രത്തോളം കുരു ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കിങ്ങനെ കുരുക്കൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, കുരുക്കളുള്ള പൈനാപ്പിൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഇതുള്ളിൽ നിറച്ച് കുരുകളുണ്ടായിരുന്നു കേട്ടോ. നട്ടാൽ വിത്തൻ എന്നിട്ട് ഉണ്ടാവോ, അതിൻ്റെ വിത്ത ഇതാവോ എന്നൊന്നും അറിയില്ല. എങ്കിലും നല്ല വലുപ്പമുള്ള കുരു സഹിതമുണ്ട്. ഇതാ ഇവിടെ നോക്കി. Okay, bye.